വർഷം മുഴുവൻ ശുക്രൻ. ഈ നാളുകാർക്കൊപ്പം 2025 സ്വപ്നം കണ്ടതുപോലെ ജീവിതം മാറിമറിയും. 2024 ഏറെ കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ച 3 രാശിക്കാർക്ക് പുതിയ വർഷം സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതമാണ് നൽകാൻ പോകുന്നത്. പല ജീവിത മേഖലകളിലും വിജയവും സന്തോഷവും വരാൻ പോകുന്ന വർഷമാണ് ഇത്. വേദജ്യോതിഷം അനുസരിച്ച് അടുത്ത വർഷത്തെ ചില പ്രത്യേക ഗ്രഹസ്ഥാനങ്ങളും നക്ഷത്രങ്ങളും ഇവരുടെ ജീവിതത്തിൽ തന്നെ മാറ്റം വരുത്തും. അത് ഏതൊക്കെയെന്ന് നോക്കാം. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രണയത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഗ്രഹമായ ശുക്രൻ അടുത്ത വർഷം പലതവണ സ്വക്ഷേത്രത്തിലും ഉച്ചരാശിയിലും വന്നെത്തും. 10 തവണ ശുക്രൻ രാശി മാറുന്നത് ചില രാശികളുടെ വ്യക്തി ജീവിതത്തിലും ഉദ്യോഗ ജീവിതത്തിലും പല ശുഭങ്ങളും ഫലങ്ങളും കൊണ്ടുവരുന്നു. ഇതിൽ ശുക്രൻ്റെ രാശി മാറ്റങ്ങൾ എപ്പോഴൊക്കെയെന്ന് നോക്കാം. ജനുവരി 28 മീനം രാശി, മെയ് 31 മേടം രാശി, ജൂൺ 29 ഇടവം രാശി, ജൂലൈ 28 മിഥുനം രാശി, ആഗസ്റ്റ് 21 കർക്കിടകം രാശി, സെപ്റ്റംബർ 15 ചിങ്ങം രാശി, ഒക്ടോബർ 9 കന്നി രാശി, നവംബർ 2 തുലാം രാശി, ഡിസംബർ 20 ധനു. ഇങ്ങനെയാണ് മാറ്റങ്ങൾ വരുന്നത്. ഇതിൽ ഭാഗ്യശാലി രാശികൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മേടം. മേടം രാശിക്കാർക്ക് ശുക്രൻ്റെ 10 രാശി മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കും. കരിയറിൽ വിജയം നേടാനും വിചാരിച്ചതുപോലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനും മേടം രാശിക്ക് സാധിക്കും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പല വഴിയിലൂടെ ധാരാളം പണം സമ്പാദിക്കാനാകും. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ജോലി നേടാനും കഴിയും. ഈ കാലയളവിൽ അവരുടെ ആരോഗ്യം വളരെയധികം മെച്ചപ്പെടും. അവിവാഹിതർക്ക് അവർ ആഗ്രഹിച്ച തരത്തിലുള്ള പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹായം ലഭിക്കുകയും സ്ഥാനക്കയറ്റത്തിന് സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നു. കുടുംബത്തിൽ സന്തോഷം വന്നെത്തുന്നു. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കാൻ സാധിക്കുന്നു. വൃശ്ചികം. ശുക്രൻ്റെ അനുഗ്രഹം ഇവർക്കും ലഭിക്കും. ഒരു വർഷം വൃശ്ചികം രാശിക്കാർക്ക് വരുമാനം വർദ്ധിക്കും. പല വഴികളിലൂടെ വരുമാനം വരും എന്നാണ് പറയുന്നത്. എവിടെയെങ്കിലും തടഞ്ഞു വയ്ക്കപ്പെട്ടതോ കടം കൊടുത്തതോ ആയ പണം തിരിച്ചു കിട്ടും. ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കുകയും പ്രണയ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും ഊർജവും ഉണ്ടാവുകയും ചെയ്യുന്നു. വരും വർഷം വൃശ്ചികം രാശിക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വസ്തുവകകൾ വാങ്ങാൻ ഇടയുണ്ട്. ശുക്രൻ്റെ അനുഗ്രഹം ഇത്തരം സ്വപ്നങ്ങൾ പൂവണിയുവാൻ നിർണായകമാകും. അവിവാഹിതർ പ്രണയബന്ധങ്ങളിൽ പെടാനോ അനുയോജ്യമായവരെ വിവാഹം ചെയ്യാനോ സാധ്യതയുണ്ട്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും.
ധനു. ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് 2025-ൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന അടുത്ത രാശി ധനു ആണ്. ഇവർക്ക് പാരമ്പര്യ സ്വത്ത് കൈവശം വന്നു ചേരും. ജോലിസ്ഥലത്ത് പുതിയ സ്ഥാനങ്ങളോ ഉത്തരവാദിത്തങ്ങളോ ലഭിക്കും. സ്ഥാനക്കയറ്റത്തിനും ശമ്പളക്കയറ്റത്തിനും സാധ്യതയുണ്ട്. കുടുംബത്തോടൊപ്പം നിരവധി യാത്രകൾ നടത്താനും സാധ്യതയുണ്ട്. പലതരം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനും തിരിച്ചു കിട്ടുവാനുള്ള പണം കിട്ടുകയും സാമ്പത്തിക നില ഭദ്രമാവുകയും ചെയ്യുന്നു.